അങ്ങനെ എനിക്ക് സ്വസ്ഥമായിട്ട് എനിക്ക് അമ്മയ്ക്ക് എന്തായാലും മേടിക്കാൻ പോലും എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ലേ? ഇനി അവൻ അതിൻ്റെ കൂട്ടത്തിൽ അവൻ എന്തായാലും
എന്നെ തള്ളിയിട്ട് അതേ പറയും, അല്ലാതെ തന്നെ ഒന്നും ചെയ്തില്ല.
ഇവൻ നേരെ കയറി വന്നിട്ട് ഇവൻ ചെയ്ത
വൃദ്ധമാതാവിനെയും വികലാംഗനായ മകനെയും വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിച്ചതായി പരാതി. അഞ്ചൽ തഴമേൽ സ്വദേശിയായ രാജമ്മ, ഇവരുടെ മകൻ രാജീവ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. രാജമ്മയുടെ മകളുടെ ഭർത്താവും അഞ്ചൽ തഴമേൽ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറുമായ ബൈജുവിനെതിരെയാണ് വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിച്ചതിന് ഇരുവരും അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്നും അഞ്ചൽ പോലീസ് അറിയിച്ചു. അതേസമയം പരാതി അടിസ്ഥാനരഹിതമാണെന്നും താൻ രാജമ്മയെയും രാജുവിനെയും മർദ്ദിച്ചിട്ടില്ല എന്നുമാണ് ബൈജുവിന്റെ വിശദീകരണം.
ഇന്നലെ വൈകുന്നേരം ഇവൻ ആട്ടോ കൊണ്ട് വീട്ടിൻ്റെ മുമ്പ് ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഒന്ന് കറങ്ങി കറങ്ങിയിട്ട് കഴിയുമ്പോൾ കയറി വന്നു. അപ്പം നമ്മളോട് സഹകരിക്കുന്നുണ്ട്. ഞാൻ എന്തോ അളിയാന്ന് ചോദിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും ഇവൻ ഇങ്ങോട്ട് കയറി വന്നിട്ട് നീ എന്തോടാ തള്ളയെ കൊണ്ട് എൻ്റെ വീട്ടിൽ കൊണ്ടാക്കൂടാ എന്ന് പറഞ്ഞിട്ട് എന്നെ ചെറുക്കൻ നമ്മൾ പരിപാടി എന്നിട്ട് ഈ തല പിടിച്ച് വെച്ച് ഈ ഭിത്തിയിലടിച്ചപ്പോഴത്തേന് അമ്മ കയറി ഇട വിടറാ വിടറാവനെ എന്ന് പറഞ്ഞിട്ട് അമ്മ വന്നപ്പോഴത്തേന് അമ്മ ഒരു തള്ളു തള്ളി. 85 വയസ്സായ അമ്മയാണ്. അമ്മ നെടുമ്പാടിച്ച് ഇവിടെ അങ്ങ് വീണ്. അത് എന്നിട്ട് ഇവൻ ഒരാട്ടോക്കകത്ത് അവൻ വന്ന ആട്ടോക്കകത്ത് തന്നെ അവൻ കയറി തിരിച്ചങ്ങ് പോവുകയും ചെയ്തു. ഞാൻ നേരെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് ശേഷം ഇവൻ ഇന്നലെ വൈകുന്നേരമൊക്കെ അവിടെ NSS കരയോഗ മന്ദിരത്തിൻ്റെ അവിടെ വന്നിട്ട് ഇവൻ ഞാൻ പാർട്ടിക്കാരനാണ്, എൻ്റെ കേസ് വലിച്ചേറി കളയും, ഒരു കേസും ഒന്നും പ്രാബല്യത്തിൽ വരത്തില്ലെന്നാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചാനലിലായിട്ട് ഇടുന്നത്. കാര്യം ഇത് ഇങ്ങനെ എത്രയോ പേർക്ക് ഇങ്ങനെ പറ്റുന്നുണ്ടാവും, അത് അനുവദിക്കാൻ പാടില്ല. എൻ്റെ പരാതി കൊടുത്തതിന് ശേഷം ഇവന് പരാതി അറിഞ്ഞതിന് ശേഷം ഇവൻ ഇന്നലെ വൈകുന്നേരം അവിടെ പോയിട്ട് പറഞ്ഞു, ഞാൻ പാർട്ടിക്കാരനാ, എനിക്ക് ഒന്നും പറ്റത്തില്ല, പരാതി ഞാൻ സ്റ്റേഷനിൽ ഞാൻ വലിച്ചു കയറി കളയിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഭീഷണികൾ അവിടെ നിന്ന് മുഴക്കി. ഇനി അവൻ ഇങ്ങനെ ഇറങ്ങണ്ട, അവനെ ഞാൻ കാണിച്ചു കൊടുക്കാന്നൊക്കെയുള്ള രീതിയിലൊക്കെ സംസാരിച്ചേക്കുന്നത്. ഉണ്ട് നീ പുറത്തിറങ്ങാൻ നേരം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടൊക്കെയാവും പോയതെന്ന്. വീട്ടിൽ കയറി അതിക്രമിച്ച് ഉപദ്രവിച്ചല്ലയോ? അതും എൻ്റെ 85 വയസ്സുള്ള എൻ്റെ അമ്മയെ. ഇത് വനിതാ കമ്മി എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അങ്ങേറ്റം പോയി ഞാൻ പരാതി കൊടുക്കും. കാര്യം ഇത് അവർ കേസ് അവിടെ അങ്ങ് ഒത്തുതീർപ്പാക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ സമ്മതിക്കത്തില്ല.
വൈജു ഇവിടെ വന്ന് വഴക്കുണ്ടാക്കി എന്നെ തള്ളിയിട്ടു മക്കളെ. നിൻ്റെ കൂടെ അപ്പം പറഞ്ഞ മക്കളെ അല്ല, ഏതായാലും ഒന്നുമില്ല. അങ്ങനെ തള്ളിയിട്ട് വഴക്കുണ്ടാക്കി അവനെ അടിച്ച് അങ്ങനെ അത് കഴിഞ്ഞ് പോയി. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കേസും കൊടുത്തു. അതിലെ അവൻ താമസിക്കുന്നിടത്ത് ഞാൻ കൊണ്ടാക്കുമെന്ന് പറഞ്ഞ വന്ന് ചോദിച്ചേടാ മറ്റേ മോനെ നീ കൊണ്ടാക്കൂടാ അവിടെ എന്ന് ചോദിച്ചോണ്ടാ വഴക്കുണ്ടാക്കിയത്. അവിടെ കൊണ്ടാക്കൂടാ നീ എന്ന് പറഞ്ഞോണ്ടാ ആദ്യം വഴക്കുണ്ടാക്കിയത്.
ആരുമല്ല, ജാതി പോലുമല്ല.
ഈ രാജീവ് അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തേക്കുന്ന പരാതി ഇന്ന് ഫേസ്ബുക്കിലെല്ലാം എനിക്ക് കാണാൻ വന്ന ആ വാർത്ത ഞാൻ കണ്ടു. ഇത് തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു പിന്നെ പരാതിയും ഒരു വാർത്തയുമാണ് വന്നേക്കുന്നത്. ഈ രാജമ്മ എന്ന് പറയുന്നത് എൻ്റെ ഭാര്യ മാതാവാണ്. ഇവർക്ക് ഒരു വർഷത്തിലധികമായി ഈ ഞങ്ങളാണ് അവർക്കുള്ള ഭക്ഷണങ്ങളും മറ്റു കാര്യങ്ങളും കൊണ്ടു കൊടുക്കുന്നത് പിന്നെ ഞങ്ങളാണ്. അങ്ങനെ വൈകുന്നേരം ഞാൻ ഭക്ഷണവുമായിട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് ഈ ടി രാജീവ് എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയുടെ സഹോദരനാണ്. പുള്ളി നിരന്തരമായി ഈ പിന്നെ മദ്യപിച്ചിട്ട് ഭാര്യയെയും മക്കളെയെല്ലാം ശല്യം ആയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാര്യയും രണ്ട് മക്കളും, വലിയ രണ്ട് മക്കളും പിണങ്ങിപ്പോയി ആയിട്ടുള്ളതാണ്. അവർ കുടുംബ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി രാജീവിനെതിരായി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതെല്ലാം ഉപരിയായി ഈ തള്ളയുടെ പൂർണ്ണ സംരക്ഷണം ഞങ്ങളാണ് നോക്കുന്നത്. തള്ളയ്ക്ക് ആഹാരം മേടിച്ചു കൊടുക്കുന്നതിൽ നിന്നെല്ലാം ടി രാജീവ് അതുകൊണ്ടാണ് ഇപ്പം കഴിയുന്നത്. പുള്ളിയുടെ ചികിത്സാപരമായ കാര്യങ്ങൾ ഇപ്പം അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ തന്നെ ഏകദേശം 1-1.5 ലക്ഷം രൂപയോളം ഈ സഹോദരിമാർ രണ്ടുപേരും മുടക്കി പുള്ളിയെ മദ്യത്തിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്നാൽ ഈ ഒരു 3-4-5 ദിവസമായി മദ്യപിച്ചിട്ട് ലക്ക് കെട്ട് എന്തോ പറയുന്നെന്ന് പോലും പുള്ളിക്ക് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. പുള്ളിക്കെതിരായിട്ട് പുള്ളിയുടെ ഭാര്യ തന്നെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലും അഞ്ചൽ ബഹുമാനപ്പെട്ട അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർക്കും 10ഓളം പരാതികൾ നേരത്തെ കൊടുത്തിട്ടുള്ളതുമാണ്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ മിക്കവാറുമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ആ ടി രാജീവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഈ ആഹാരമായി ചെന്നപ്പോൾ ഞാനൊരു പിന്നെ ഒരു ഹാർട്ട് അസുഖക്കാരനും കൂടാണ്. അപ്പോൾ എന്നെ വടിയും എടുത്തുകൊണ്ട് നീ എന്തിനാടാ നിൻ്റെ ഇവിടെ വന്ന് എൻ്റെ അമ്മയ്ക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നത്, നിൻ്റെ ഒന്നും ഭക്ഷണം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് എന്നെ വടിയും എടുത്തുകൊണ്ട് എന്നെ അടിക്കാനായിട്ട് ഓടിച്ച് എനിക്ക് ഓടാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ ഞാൻ ഓടിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾക്ക് അവിടെ ചെന്ന് അന്വേഷിച്ചാൽ പിന്നെ ടി രാജീവിൻ്റെ സ്വഭാവവും പുള്ളി ഈ വെള്ളം ഒഴിച്ചാൽ കാണിക്കുന്ന ഇതിനെക്കുറിച്ചുമുള്ള കറക്റ്റായ വിവരങ്ങൾ നൽകാം. സത്യവിരുദ്ധമായ ഒരു പിന്നെ പരാതിയാണ് ടി രാജീവ് കൊടുത്തേക്കുന്നതാണ് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.